എല്ലാവരും ഇത് അറിയണം, എന്നെ ഈ വീട്ടിൽ ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. എൻ്റെ ഭാര്യ എന്ന് പറയുന്നവള് എനിക്കൊരു പച്ചവെള്ളം ഈ വീട്ടിൽ തരത്തില്ല. ഞാൻ അനുഭവിക്കുന്ന വേദന അത് ആർക്കും അറിയത്തില്ല ഈ വീട്ടിൽ. ഞാൻ ഈ കൊച്ചു അനുഭവിക്കുന്ന വേദന അത് എൻ്റെ ഭാര്യ, അവൾ ഭയങ്കരിയാണ്, ഭയങ്കരി. അവളെ ഞാൻ കാണിച്ചു തരാം. അവളടുത്ത് നിങ്ങൾ ചോദിക്കണം ഗൈസ്, ഞാൻ ചോദിക്കണം, നിങ്ങൾ ചോദിച്ചാൽ പറ്റത്തുള്ളൂ. അല്ലെ ഞാൻ ഇത് കേസിൻ്റെ പുറകെ പോകും. ഉള്ള കാര്യം പറയാം, കേസിൻ്റെ പുറകെ ഞാൻ പോകും. അവൾ അത്രയ്ക്കും ക്രൂരമായാണ് എന്നെ ഈ കൊച്ചിനെ അവൾ ഈ വീട്ടിൽ പീഡിപ്പിക്കുന്നത്. അല്ലേ മോനെ? പറ, നീ പറ, നീ തുറന്നു പറ. നീ ആരെയും പേടിക്കണ്ട, പറയ്, തുറന്നു പറയ്. ഗൈസ്, ഇതാണ് ആ ഭാര്യ. ദാ ഇവളാണ് ആ ക്രൂരമായ ഭാര്യ. എനിക്ക് ഇവളെ എനിക്ക് രാവിലെ ചായ പോലും തരത്തില്ല.
എന്തോന്നാടെ രാവിലെ നിനക്ക്?
ചായ തരാൻ മനസ്സാക്ഷിയില്ലാത്തവളാണ് ഇവള്.
ഗൈസ്, അതിന് ഇവൻ രാവിലെ ചായ കുടിക്കത്തില്ല. ഇവൻ കൊച്ചിലെ തൊട്ടേ ചായ കുടിക്കത്തില്ല.
അല്ല ഗൈസ്, ഇപ്പൊ വീട്ടിലെല്ലാവർക്കും ചായ കൊടുത്തില്ല, എനിക്ക് ഒരു തുള്ളി ചായ ഇവള് തരത്തില്ല. ഇവളെന്നെ ഇവിടെ പീഡിപ്പിക്കാൻ വേണ്ടിട്ട് ഇവിടെ വെറുതെ.
അയ്യോ,
ഇതെല്ലാരും അറിയണം, നിങ്ങളിത് എല്ലാരും അറിയണം. ഇവള് ഒരു ചായ തരത്തില്ല. വേറെ ഒന്നല്ല, വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യം കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
എന്തുവാ?
വേറെ ഈ വീട്ടിൽ എനിക്കൊരു ബാത്റൂം ഉണ്ട്. ഈ വീട്ടിൽ ഞാൻ ഒരു ബാത്റൂമാണ് പോകുന്നത്. ബാക്കി ഇവിടെ എല്ലാവരും സെപ്പറേറ്റ് രണ്ട് ബാത്റൂമായി വീട്ടിൽ. എനിക്കൊരു സെപ്പറേറ്റ് ഒരു ബാത്റൂം. അത് എവിടത്തെ ന്യായമാണ്? നിങ്ങൾ പറയും.
ഗൈസ്, അതെന്താന്നറിയുവോ? ഇവന്റെ ബാത്റൂമിൽ കേറാനേ കൊള്ളത്തില്ല.
എന്തുവാ?
ഇവനായിട്ടുള്ളൊരു ബാത്റൂമാണ് അത്. നാറ്റം കൊണ്ടോ വൃത്തിയില്ലാത്തൊരു ബാത്റൂമാ അത്. അതിലേ ഇവൻ പോകത്തുള്ളൂ, എന്തും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആരും ആ ബാത്റൂമിന്റെ പരിസരത്ത് പോലും പോകാറില്ല.
അല്ല അല്ല അല്ല, ഇതല്ല ഗൈസ്, ഇവിടെ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്.
ഇതാണ് ഗൈസ് സത്യം.
എനിക്കൊരു സെപ്പറേറ്റ് ബാത്റൂം, എനിക്ക് ചായ ഇല്ല. മറിച്ചല്ല, ഇന്ന് എനിക്ക് ഫുഡ് തന്നിട്ടില്ലേ ഇവള്, അറിയോ?
അതിന് നീ രാവിലെ ചപ്പാത്തി കഴിക്കാത്തതിന് എന്ത് ചെയ്യാനാ? നിനക്ക് ചപ്പാത്തി ഇഷ്ടമല്ല, നിനക്ക് പൊറോട്ട മതി. നീ ഇപ്പൊ കടയിൽ പോയി കഴിക്കണം.
ഗൈസ് അല്ല ഗൈസ്, ഈ വീട്ടിൽ ചപ്പാത്തി ഒന്നും അല്ല ഉണ്ടാക്കിയത്, ദോശയാണ് ഉണ്ടാക്കിയത്.
ആ, നീ എന്തായാലും നീ രാവിലെ തിന്നാത്തതിന് ഞാനിപ്പോ എന്തോ ചെയ്യാൻ?
ഇവള് വെറുതെ കള്ളം പറയും
നിനക്ക് വേണ്ടല്ലോ.
കേട്ടോ. ഇതാണ് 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 ഞാൻ നോക്കിക്കോ എല്ലാത്തിനെയും.
ആ, എല്ലാത്തിനെയും.
നിന്നെ ഞാൻ കോടതി കയറ്റും, ഞാൻ കോടതി കയറ്റും. എന്നെ ഇവള് പീഡിപ്പിക്കാണ് വീട്ടിൽ ഇട്ട്, ഒന്നും തരാതെ പീഡിപ്പിക്കുകയാണ്.
എങ്കി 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 എനിക്കുണ്ട് പരാതി. എന്നെ ഇവിടെ നീ പീഡിപ്പിക്കുന്നത്.
നിനക്കെന്തോ
ഞാനും കേസ് കൊടുക്കും കൊണ്ടുപോയി.
ഗൈസ്? അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ് guys.
ആ.
Bye, tata, bye bye.